രൂപതയ്ക്ക് പിന്നാലെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കൾ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ ബെൽറ്റുകളിൽ ആക്രമണം നടത്തുന്ന സംഘപരിവാറിന് അനുകൂലമായ ഒരു സിനിമാ പ്രൊപ്പഗാൻഡയെ ഇടുക്കി രൂപതയും താമരശ്ശേരി രൂപതയും പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ അവരോടല്ലേ ചോദിക്കേണ്ടത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ മൂന്നാല് കാര്യത്തിൽ എന്റെ നിലപാട് അസന്നിഗ്ധമായി ഞാൻ പറഞ്ഞു.
വ്യക്തമാണ്. കേരള സ്റ്റോറിയുടെ കാര്യത്തിൽ കേരള സ്റ്റോറി ഇല്ലല്ലോ, അതൊരു കേരള സ്റ്റോറി അല്ലല്ലോ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്. അത് പ്രകടിപ്പിക്കുന്നതിന് ആർക്ക് കയറി തടയാൻ പറ്റും?
ഇടുക്കി രൂപതയ്ക്കും താമരശ്ശേരി രൂപതയ്ക്കും അതുണ്ട്.
ഞാൻ പറഞ്ഞത് everybody has their own right to protect the constitution as well as, ഞാൻ ചോദിച്ചിട്ടെ, അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾ മാധ്യമങ്ങൾ മനസ്സിലാക്ക്. പിന്നെ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് ലോകത്ത് പ്രതിഫല, അതാ ഞാൻ പറഞ്ഞത്.
അതെ, 161-ാം സ്ഥാനത്താണ്. That's clear. പക്ഷെ എനിക്കറിയേണ്ടത് അങ്ങയുടെ ഒരു നിലപാടാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ കേരള സ്റ്റോറി എന്ന സിനിമയെ താങ്കൾ പിന്തുണയ്ക്കുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം
That's clear, but it's very important, sir. ഇന്ന് Thamarassery കൂടി പ്രദർശിപ്പിക്കാൻ പോവുകയാണ്.
No, You are trying to create
No, it's a direct question, sir.
ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ചോദിച്ചു, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
താമരശ്ശേരി രൂപത ഇടുക്കി രൂപതയ്ക്ക് ശേഷം That's clear. That's absolute.
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ചോദിച്ച സകല ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം പറഞ്ഞു.
താങ്കൾക്ക് പൂർണ്ണമായ അവകാശം. Okay.
അത് നിങ്ങൾ ആരും പ്രതീക്ഷിച്ച ഉത്തരമല്ല കിട്ടിയത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഉത്തരവുണ്ട്, അത് എന്റെ വായിൽ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
No, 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 no. അല്ല, അങ്ങയുടെ നിലപാട് മാത്രമേ എനിക്ക് അറിയേണ്ടതുള്ളൂ താമരശ്ശേരി രൂപതയുടെ കാര്യത്തിൽ.
നോ, എനിക്ക് രാജ്മോഹൻ ഉണ്ണിത്താന് എല്ലാ കാര്യത്തിലും നിലപാടുണ്ട്.
കേരള സ്റ്റോറിയുടെ കാര്യത്തിലും.
ഞാൻ ഒരിക്കൽ, just listen me.
Okay.
നിങ്ങൾ you are trying to create troubles again.
No sir, no sir.
No,
ആ ആ ആ ആ
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് എല്ലാ വിഷയത്തിലും നിലപാടുകളുണ്ട്.
ഓക്കെ, അതെ,
ഇപ്പൊ ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, മനസ്സിലായോ? പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്.
ഓക്കെ.
ഈ 26-ാം തീയതി പോളിംഗ് തീരും. നിങ്ങൾക്ക് ലോകത്തുള്ള ഏത് വിഷയത്തെക്കുറിച്ചും ചോദിക്കാം.
ഏത് വിഷയം? Okay, thank you.
I